ഇന്ന് കേരളത്തിൽ നിന്ന് കന്യാസ്ത്രീമാർക്കെതിരായിട്ട് നടക്കുന്ന ഫാസിസ്റ്റ് കടന്നാക്രമണത്തിൽ പ്രതിഷേധിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സഖാക്കളെ, ആദ്യം വൈകി വൈകിയതിൻ്റെ കാരണം ഇതുപോലെ മറ്റൊരു യോഗത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് വൈകിയത്. അല്ലെങ്കിൽ നാല് മണിക്ക് തന്നെ വരേണ്ടതായിരുന്നു. എവിടെ തുടങ്ങണമെന്നറിയില്ല. ഈ വേദിയിൽ തന്നെ വർഷങ്ങളായി ഇതല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നാം ഇന്ന് നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് നിരന്തരം സംസാരിച്ച് സ്വന്തം ശബ്ദത്തോട് പോലും നാണം തോന്നുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്. ഈ വേദിയിലെന്നല്ല, ഞാൻ പോകുന്ന ഏത് വേദിയിലും കൊച്ചു വർത്തമാനം ഒഴിവാക്കി യാഥാർത്ഥ്യത്തോട് ആത്മാർത്ഥമായി സത്യസന്ധമായി സംസാരിക്കുക എന്നാൽ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാസിസ്റ്റ് ഭീഷണിക്കെതിരായി എനിക്കെന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമുക്കൊരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന ഏക കാര്യത്തിൽ മാത്രമാണ് ഞാൻ വാതുവെക്കാറുള്ളത്. കാരണം ബാക്കിയെല്ലാം ഉണ്ട്, ജീവിതം തുടരും. ഫാസിസത്തിന് കീഴിലും ജീവിതം തുടരും. വിവാഹങ്ങളുണ്ടാവും, പ്രേമമുണ്ടാവും, ആ വിവാഹമോചനങ്ങളുണ്ടാവും, ദൈനംദിന കച്ചവടങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും, വിട്ടുവീഴ്ചകളുണ്ടാവും, ഡിപ്ലോമസി ഉണ്ടാവും, യുദ്ധമുണ്ടാവും. അപ്പൊ സാധാരണ ജീവിതം എന്ന് നാം സങ്കല്പിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ഈ അതിസാധാരണത്വം, ഈ സാധാരണത്വത്തിന്റെ മുകളിലുള്ള ഭാരത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണമെന്നില്ല. നാം സൗഹൃദ കൂട്ടായ്മകളിൽ പങ്കെടുക്കുമ്പോഴും അല്ലെങ്കിൽ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ചേരുമ്പോഴുമൊക്കെ നാം ഈ ഈ അസാധാരണമായ സമൂഹത്തിലും സന്ദർഭത്തിലുമാണ് ജീവിക്കുന്നത് എന്നുള്ളതിന്റെ മുൻതൂക്കം നമ്മുടെ സ്വകാര്യ ജീവിതം, ഞാൻ അങ്ങനെ പറയുന്നില്ല, സ്വകാര്യ ജീവിതത്തിൽ എഴുതിക്കണമെന്നില്ല. തെരുവുകളോട് സംസാരിക്കുന്നതിന്റെ വിഷമം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് തിരിഞ്ഞ് സംസാരിക്കുന്നത്. തെരുവുകളോടും ചലിക്കുന്ന വാഹനങ്ങളോടും സംസാരിക്കുന്നതിന്റെ മൗഢ്യം നല്ലോണം അറിയാം. ഒരാളെങ്കിൽ ഒരാളോട് മുഖത്ത് നോക്കി, കണ്ണിൽ നോക്കി സത്യം പറയുന്നതാണ് ഫാസിസ്റ്റ് സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനമായ. അത് നിരവധി തവണ പല രൂപത്തിൽ ഫാസിസം ഒരു പുതിയ പ്രതിഭാസമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ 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 ഇതാണ്. എന്താണ് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും? ചോദ്യം നമ്മോട് ചോദിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരോട് ചോദിക്കുന്നത്, മറ്റുള്ളവരോട് പ്രതീക്ഷിക്കുന്നത് ഒക്കെ, പ്രതിഷേധിക്കുന്നത് ഒക്കെ പ്രധാനമാകുമ്പോഴും എന്റെ മനസാക്ഷിയോട് ഈ നിമിഷം എങ്ങനെ നീതി പുലർത്താം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനാണ് ഏത് സന്ദർഭത്തിലും ഫാസിസത്തിന്റെ സന്ദർഭത്തിലും അതിനൊരു സ്പന്ദ മാറ്റം. അതുമാത്രമുണ്ടെങ്കിൽ ചരിത്രം നമ്മുടെ കൂടെ നിൽക്കും. അത് മാത്രം. അതില്ലാത്തിടത്തോളം കാലം ഒരിക്കലും ചരിത്രം നമുക്ക് മാപ്പ് തരില്ല. നാം നമ്മോട് സംസാരിക്കും. ഇനി പുറത്ത് സംസാരിച്ച് എൻ ഐ എ കേസോ അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് കേസോ വന്നു പെടുമെന്ന് പ്രതീതി വലിയ ഭയമില്ലാതിരിക്കുകയാണെങ്കിൽ പോലും ആന്തരികമായി ഞാൻ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്നതിനെ കുറിച്ചുള്ള സ്വയം ഭാഷണത്തിന് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രസക്തി. അവിടെയാണ് മനസാക്ഷിയും ഫാസിസവും തമ്മിലുള്ള രാഷ്ട്രീയത്തിനപ്പുറം മുതലാളിത്ത വിരുദ്ധമാണ് എല്ലാ ഫാസിസവും മുതലാളിത്തമാണെന്നൊക്കെ പറയുമ്പോഴും മുതലാളിത്തത്തിന്റെ രൂപത്തിൽ ഫാസിസത്തെ വ്യത്യാസമാക്കുന്നത് എന്താണ്? നിങ്ങളുടെ ദീർഘകാല പദ്ധതികൾക്ക് നീ അവിടെ അവിടെ ഒരു ഇടവേള കൊടുക്കാൻ കഴിയുന്ന ഒരു സന്ദർഭം തന്നെയാണ് ഫാസിസം. സമൂഹം മുഴുവൻ നല്ല രീതിയിൽ മാറ്റിമറച്ചതിന് ശേഷം നമുക്ക് ഫാസിസത്തെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ മാറ്റിമറിക്കുന്നതിലൂടെ നമുക്ക് തോൽപ്പിക്കാമെന്ന് വിചാരിക്കുന്ന വിചാരധാര കേരളത്തിൽ വളരെ പ്രബലമാണ്. വാസ്തവത്തിൽ ഈ നിമിഷം വീണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആവർത്തനത്തിന്റെ വിരസ നിമിഷം, ഗാന്ധിയന്മാരുടെയും ഇടതുപക്ഷക്കാരുടെയും സോഷ്യലിസ്റ്റുകളുടെയും ഇനിയും ഭയം പിടികൂടാത്തവരുടെ സമ്മേളനങ്ങളിൽ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എന്നോട് സ്വയം സംസാരിക്കുന്നത് തന്നെയാണ്, യാതൊരു വ്യത്യാസവും. എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ എന്നിൽ നിന്ന് എന്തെങ്കിലും ത്യാഗം, എഴുപത്തഞ്ച് എഴുപത്തി ആറാം വയസ്സിൽ എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും എന്തെങ്കിലും ത്യാഗം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ നിമിഷം അത് കൊടുക്കാൻ തയ്യാറാണോ എന്ന് ഉള്ള ആലോചനയാണ് ഓരോ നിമിഷം. അതാണ് ഏറ്റവും ഒടുവിൽ ആ കന്യാസ്ത്രീമാർക്ക് ഒരു ട്രെയിൻ യാത്രയിൽ അപ്രതീക്ഷിതമായി, എനിക്കറിയാം കന്യാസ്ത്രീമാർക്ക് ഫാസിസത്തെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. അവർക്ക് വീണ്ടും സാധാരണയാണ് ജീവിതം. പള്ളിയും പട്ടക്കാരനും കുർബാനയും ക്രിസ്മസും ഈസ്റ്ററുമായി അവരുടെ കോളേജുകളും മെഡിക്കൽ കോളേജുകളും സേവനവും കുടുംബ പാരമ്പര്യ പാരമ്പര്യവും അവരുടെ ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാരണം നിരവധി പേരറിയാം. അവർ അതിസാധാരണമായി സർവ്വസാധാരണമായ രീതിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം ഒരു ഇടുക്കി പോലെ, ഒരു സൗദാമിനി വിഭ്രമം പോലെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീമാർ നിഷ്കളങ്കർ, ആ അർത്ഥത്തിൽ നിഷ്കളങ്കർ. അവർ ഇപ്പോഴും മോഡിയുമായി സഹകരണത്തിന്റെ പാത തേടുന്ന പിന്മേന്മാരെ പോലെയല്ല.
ആ തിരുമേനിമാർക്കും പള്ളി മേധാവികൾക്കും സാമൂഹ്യ നേതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കും പോലും അറിയാം ഈ നിമിഷം എത്ര എത്ര അപകടകരമാണെന്ന്, തങ്ങൾക്ക് തന്നെ എത്ര അപകടകരമാണെന്ന് തിരിച്ചറിയുന്നവരാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ. അതില്ലെന്ന് നടിക്കുക, കാരണം അത് നടിച്ചുകൊണ്ട് മാത്രമേ അതിനെ നേരിടാതിരിക്കാൻ പറ്റൂ. നാം ഇങ്ങനെ തുറന്നു പറയുമ്പോൾ, ഒരു കൂട്ടത്തിൽ തുറന്നു പറയുമ്പോൾ അത് എന്നിലൊരു സമ്മർദ്ദം കൊണ്ടുവരികയാണ് അല്ലേ? നാളെ മാധവൻകുട്ടി ത്യാഗം ആവശ്യപ്പെടുന്ന സമയത്ത് എവിടെ നിന്നു? ഈ വർത്തമാനം പറഞ്ഞ് ഗാന്ധി സ്ക്വയറിൽ നിരവധി വർഷം വർത്തമാനം പറഞ്ഞ് ഞാൻ എവിടെ പോയി? അത് അയാളുടെ ഭാര്യയുടെ സംരക്ഷണത്തിന് പേടിച്ചോ കുട്ടികളുടെ സംരക്ഷണത്തിന് പേടിച്ചോ പോയോ എന്ന ചോദ്യം എന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തരുന്നത് ഇത്തരത്തിലുള്ള കൂട്ടായ്മ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തരുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇതാ ഒരുപക്ഷെ മലയാളികൾക്ക് ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ഒരു വാർത്തയോ കേരളത്തിലെ മുഖ്യധാര സ്ഥാപിത താല്പര്യമുള്ള മുതലാളിമാർക്ക് അവരുടെ വായനയുടെ അവരുടെ വായനാ സമൂഹത്തിന്റെ സമ്മർദ്ദമോ കൊണ്ടാവുക എന്ന് ഇത് വലിയ വിഷയമായി നിൽക്കുന്നു. എന്തുകൊണ്ട് മനോരമ നീണ്ട പേജുകൾ കൊടുക്കുന്നു? എന്തുകൊണ്ട് ദീപിക കൊടുക്കുന്നു? അവർ ഈ ഇന്ത്യയിലല്ലേ ഇതുവരെ ജീവിച്ചിരുന്നത്? അവർക്ക് പള്ളിയുമായി ബന്ധമില്ലേ? ദീപികയ്ക്കെങ്കിലും പള്ളിയുമായി ബന്ധമില്ലേ എന്ന് പറയാൻ എനിക്കറിയാം. ദീപികയുടെ എഡിറ്റർ മുതൽ റിപ്പോർട്ടർ വരെയുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ് വടക്കേ ഇന്ത്യയിലെ യാത്ര, കന്യാസ്ത്രീമാർക്കും മറ്റുള്ളവരുടെ ഒരുമിച്ചുള്ള യാത്ര എപ്പോൾ വേണമെങ്കിലും ഇതിൽ അത് ഞാൻ പറയാനില്ല, കാരണം എന്റെ പത്രാധിപ സുഹൃത്തുക്കളാണ് മനോരമയുടെയും ദീപികയുടെയും ദേശാഭിമാനിയുടെയും. അപ്പൊ ദേശാഭിമാനി ഒരു ഈ കാര്യങ്ങളുടെ പോക്കിന്റെ ഗൗരവം പത്രത്താളുകളിലും മാധ്യമ ടെലിവിഷനിലും നിറയാൻ ഈ വ്യാപാര വിപണന സാധ്യതയുള്ള രണ്ട് അറസ്റ്റുകൾ വേണ്ടി വന്നു. ഇത് നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിലെ പൊതുബുദ്ധിജീവികൾ, സാഹിത്യ, സാമൂഹ്യ, സിനിമാ പ്രവർത്തകർ മിണ്ടുന്നില്ല. മറക്കണ്ട. അവാർഡുകൾക്കും സമ്മേളനങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന നിങ്ങളുടെ സച്ചിദാനന്ദനും പി രാജീ രാജീവിന് സ്വയമേധയാ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ചോദിച്ചിട്ടുണ്ടോ? അവർക്കും ഇതറിയാം. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സെയിന്റ് വിൻസെന്റ് മാർപ്പാപ്പ, കഴിഞ്ഞ ഇപ്പോഴത്തെ നമ്മുടെ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് താമസിച്ച ആലുവയ്ക്കടുത്തുള്ള സെയിന്റ് അഗസ്റ്റിൻ ആശ്രമ മഠത്തിൽ ഞാൻ പോയി. വേറൊരു കാരണം വേറൊരു കാരണത്തിന് മുമ്പ് എന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ മാർപ്പാപ്പ താമസിച്ച മുറി ഏതാണ്? മുറി നാലാം നമ്പർ. അതേ കട്ടിൽ, മരക്കട്ടിൽ, ഒരു മേശ, ഒരു ഭക്ഷണത്തിന്. അദ്ദേഹം പാത്രം കഴുകിയ ബേസിൻ ഞാൻ കണ്ടു. കിടന്നുറങ്ങിയ മുറി കണ്ടു. അവിടെ നിന്നു. അത് കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടല്ല. കാരണം രണ്ടാം വത്തിക്കാന്റെ അന്തരീക്ഷത്തിൽ എന്റെ യുവത്വം രൂപപ്പെട്ട ഒരു കാലഘട്ടത്തിന് ശേഷം വീണ്ടും സ്ഥാപനവൽകൃത കത്തോലിക്ക സമൂഹത്തിന്റെ മേധാവിത്വത്തിൽ സാമൂഹ്യ ബോധം വീണ്ടും വരുന്നതിന്റെ ഒരു ലക്ഷണത്തിൽ വാർദ്ധക്യത്തിൽ ആഘോഷിക്കുന്നതാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സാമൂഹ്യ മൂല്യം, ഫാസിസ്റ്റ് വിരുദ്ധ മൂല്യം, അതന്നെ പറയാൻ അച്ഛന്മാർക്ക് മടിയാണെങ്കിൽ നമുക്ക് പറയാം, നമുക്ക് പറയാം. വ്യവസ്ഥാപിത മതങ്ങൾ വ്യവസ്ഥാപിത മതങ്ങൾക്ക് പറയാൻ മടിയാണെങ്കിലും ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലെ തുറന്നു പറയുന്നില്ലെങ്കിലും അത് ഉൾക്കൊള്ളുന്ന ഒരു മാർപ്പാപ്പയുണ്ട്. ആ ഘട്ടത്തിൽ അങ്ങോട്ട് പോയത്. അവിടെയുള്ള ഒരു അച്ഛൻ, നിങ്ങളോട് പോയി പറയേണ്ട കാര്യം എനിക്കില്ല, എന്നെ പോലും ഞാൻ പോലും ഇങ്ങനെ ആലോചിച്ചില്ല. അദ്ദേഹം ക്യൂബ മുതൽ ഇന്ന് പല സ്ഥലത്തും സന്ദർശിച്ച ശേഷം പറഞ്ഞു, മാധവൻകുട്ടി, കന്യാസ്ത്രീമാർക്ക് ട്രെയിൻ യാത്ര അപകടകരമാണ്. ഒരു രണ്ടു മാസം മുമ്പാണ് ഞാൻ മംഗലപ്പുഴ സെമിനാരിയിൽ ഇതേപോലെ ഒരു ഒരു പരിപാടിക്ക് പോയി വരുമ്പോ കയറി. അച്ഛനെന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്ഥിരം ഫാസിസ്റ്റ് വിരുദ്ധം പറയുകയും എഴുതുകയും വായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. കന്യാസ്ത്രീകൾക്ക് ഇന്ത്യൻ റെയിൽവേയിലെ യാത്ര സുരക്ഷിതമല്ലെന്ന് ഇവർക്ക് എന്നേ അറിയാം. അവ നമ്മൾ ഭയപ്പെടുത്തുന്നത് ഇതിന്റെ പുറകിലുള്ള കളവാണ്. ഭയപ്പെടുത്തുന്നത് ഫാസിസമല്ല, ഫാസിസത്തിന് മറയിടുന്ന കാപട്യം. ആ കാപട്യത്തെ ഇങ്ങനെ കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ, നമ്മളെ എല്ലാം വേദനിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ വരുന്ന കന്യാസ്ത്രീമാരും അവർക്ക് നേരെ ഇത്ര നഗ്നവുമായ ഒരു വേട്ട നടന്നപ്പോഴാണ് കേരളത്തിലെ ആളുകൾ ഇത് എന്തിന്റെ ഭാഗമാണെന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് തയ്യാറുണ്ടോ? ഇതൊരു അബദ്ധമാണോ? ഇതൊരു അപകടമാണോ? എത്രയോ റെയിൽവേ കന്യ കന്യാസ്ത്രീകളും പിതാക്കന്മാരും ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കാർക്കും അറസ്റ്റും എൻ ഐ എ വന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം.
ഒറീസയിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്ന് എന്റെ കുടുംബ സുഹൃത്തുക്കളായ കന്യാസ്ത്രീമാർ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരോധികളായ കന്യാസ്ത്രീമാർ, ഞാൻ ഇടതുപക്ഷക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട്. ഇവിടുത്തെ അറിയാത്തത് വ്യവസ്ഥാപിത മത നേതാക്കൾക്കും വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും മാത്രം. ഇത് മാത്രമല്ല, പാസ്റ്റർമാരുടെ നിഷ്കരുണമുള്ള അറസ്റ്റ് എണ്ണിയാൽ കിട്ടില്ല. പാസ്റ്റർമാരുടെ അറസ്റ്റ്, പ്രാർത്ഥനാ സമൂഹങ്ങളുടെ മേലെയുള്ള ആക്രമം എണ്ണിയാൽ കിട്ടില്ല. ലിഞ്ചിങ്, ക്രിസ്തീയ പ്രാർത്ഥനാ സമൂഹങ്ങളെ കൂട്ടത്തോടെ ആൾക്കൂട്ടത്തോടെ ആക്രമിക്കാൻ എണ്ണിയാൽ കിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷം, കഴിഞ്ഞ ഒരു വർഷം എവിടെയാണ് മതസ്ഥാപനങ്ങൾ? ഏതോ ഒരു ഇന്ന് ഇന്ന് പാംപ്ലാനി തിരുമേനി മാറ്റി പറഞ്ഞത് കേട്ടു. ഇനി ഞങ്ങൾ വേട്ടക്കാരനും ഒപ്പം വേട്ടമൃഗത്തിനും ഒപ്പം ഇനി ഞങ്ങളോടില്ല. ക്രിസ്തീയ സ്പിരിച്വാലിറ്റിയുടെ, ക്രിസ്തീയ ആത്മീയതയുടെ പച്ചയായിട്ടുള്ള വെല്ലുവിളിയാണ്. ഇതുവരെ ഞങ്ങൾ കളവായിരുന്നു ചെയ്തിരുന്നത്. അല്ലെങ്കിൽ പറയില്ലല്ലോ, ഇനി അങ്ങോട്ട് നിങ്ങൾ വേട്ടക്കാരന്റെയും വേട്ടമൃഗത്തിന്റെയും ഒപ്പമുള്ള ഓട്ടം നിർത്തിയാണ്. ഞാനപ്പോ ഒരു ചെറിയ കുറിപ്പ് എഴുതി, തിരുമേനി ശരി, ക്രിസ്തീയ ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്നതിൽ പറ്റിയ തെറ്റിനെ കുറിച്ച് ദൈവമക്കളോടും പൊതുസമൂഹത്തോടും ക്രിസ്തീയ രൂപത്തിൽ ഒരു ക്ഷമാപണം ചോദിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാം. നമ്മളെ കാത്തിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. കാരണം അധികാരവും പണവും സ്ഥാപനങ്ങളും കറുത്ത കറുത്ത പണവും കൂട്ടിഘടിപ്പിക്കപ്പെട്ട വ്യവസ്ഥയ്ക്കകത്ത് രണ്ട് കന്യാസ്ത്രീമാരുടെ എൻ ഐ എ അന്വേഷണം കൊണ്ട് കേരളത്തിലെ സമ്പന്നമായ കത്തോലിക് സഭയുടെ തലവന്മാർക്ക് മാനസാന്തരം വരുമെന്നോ കുമ്പസരിക്കുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം പല കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാം പഠിച്ചവരും വായനാശീലമുള്ളവരാണ്. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ, അതിനപ്പുറം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വെള്ളാപ്പള്ളി നടേശനെ കെട്ടഴിച്ചു വിട്ടിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിൽ കന്യാസ്ത്രീമാരും തിരുമേനിമാരും അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഒരു ചലനവും ഉണ്ടാകില്ല. ഇതൊക്കെ സംഭവിക്കും ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ വാർദ്ധക്യത്തിന്റെ ശക്തി കൊണ്ട്. ചെറുപ്പക്കാരില്ലല്ലോ, സ്ത്രീകളുമില്ലല്ലോ. കാരണം നമുക്കിനി നഷ്ടപ്പെടാൻ കുറച്ച് വർഷങ്ങളേ ഉള്ളൂ എന്നുള്ള ധൈര്യമാണ്. ഇതാണ് ഞാൻ പറയാം, വെള്ളാപ്പള്ളി നടേശന്റെ ഒരു ഒരു താക്കോൽ വാക്കായി മാത്രം. വെള്ളാപ്പള്ളി നടേശൻ സർവസ്വതന്ത്രനായി സംസാരിച്ച് ജില്ലതോറും നടക്കുന്ന സമൂഹ നവോത്ഥാന കേരളത്തിൽ മതത്തിന് ഏത് തരത്തിലുള്ള ആക്രമണവും ഉണ്ടായാൽ നിങ്ങൾ അത്ഭുതപ്പെടണം. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഇത് ഉദ്ഘാടനം എനിക്ക് തരാൻ യോഗ്യതയൊന്നുമില്ല. ഞാൻ ഒരു കാര്യം കൂടി, ഈ ഈ ഈ സമ്മേളനം നടക്കുന്നു എന്ന് പുള്ളിയുടെ പറഞ്ഞപ്പോൾ ഒരു തരം രാഷ്ട്രീയ സിനിസിസം, എന്തിനാണ് വീണ്ടും വീണ്ടും, എന്നാലും വീട്ടിലിരിക്കാൻ പറ്റാത്ത ഒരു ഇരിക്കപ്പുറതി, ഫാസിസം, ഇരിക്കപ്പുറതി, ആ ഇരിക്കപ്പുറതിയാണ് നമ്മുടെ രാഷ്ട്രീയം. വീട്ടിലിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ നമ്മുടെ ഭാര്യയും കുട്ടികളും പറയും, ചേട്ടാ നിങ്ങൾ അസ്വസ്ഥനാണ്, പൊയ്ക്കോളൂ. അത്തരത്തിലുള്ളൊരു സൗ ഒരു സ്വകാര്യ സന്ദർഭമാണ് ഞാനിത് വരാൻ തീരുമാനിച്ചത്. എന്നെ ക്ഷണിക്കൊന്നും ആവശ്യമില്ല, ഞാനങ്ങനെ അത്ര വലിയ വി I P. പക്ഷെ ഇതിൽ വരണം, ഇതിൽ പങ്കെടുക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു കാര്യം ആലോചിച്ചു. ഇതിൽ ക്രിസ്ത്യൻ സുഹൃത്തുക്കളായിരിക്കും അധികം. പുള്ളിയോടാണ് ജനിച്ചത് ക്രിസ്ത്യൻ സമൂഹത്തിലും അദ്ദേഹം ജനിച്ചു. ഞാൻ ഹിന്ദു ഹിന്ദുവായി ജനിച്ച ഹിന്ദു സംസ്കാര സംസ്കാരത്തിൽ ജീവിക്കുന്നവനാണ്, ഇടതുപക്ഷമാണ്. എനിക്ക് ഓണവും വിഷുവും കാർത്തികയും കുട്ടിയുടെ പേരിടലും ഒക്കെ സാംസ്കാരികമായി ഹിന്ദു തന്നെയാണ് എന്റെ കുടുംബത്തിൽ. അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷ മാർക്സിയൻ ലെനിനിസ്റ്റ് ജീവിതമൊന്നുമല്ല ജീവിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇന്നത്തെ ഈ ലോകത്തിൽ ഹിന്ദു മതത്തിന്റെ ആത്മീയതയുടെ പ്രതീകമായി ഒരു സന്യാസിയെ ഇവിടെ നമുക്ക് ലഭിക്കാമോ, ഒരു മുസ്ലിം പണ്ഡിതനെ ലഭിക്കുമോ എന്ന്. എന്റെ ദുർബലമായ ബന്ധങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ ബന്ധങ്ങൾ ദുർബലമായ, ഞാൻ മുഴുവൻ സമയത്ത് സാമൂഹ്യ പ്രവർത്തകനല്ല, ഞാൻ മുഴുവൻ സാമൂഹ്യ സർവമത സമ്മേളനക്കാരനുമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചു നോക്കിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിധം ഒരു ഹിന്ദു ആചാര്യനും, ഒരു ഒരു മേൽവിലാസമുള്ള ഹിന്ദു ആചാര്യനും ഒരു മതത്തിൽപ്പെട്ട ഹിന്ദു ആചാര്യനും ഇന്നത്തെ വേദിയിൽ ഇവിടെ വന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ തയ്യാറായി. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ സർവസ്വാതന്ത്ര്യം തിരിച്ചറിയാം. വിവേകാനന്ദ മഠം മുതൽ ചെറിയ കൊച്ചു സന്യാസി മഠങ്ങൾ വരെ ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിൽ അവരുടെ മുഖം കാണിക്കാൻ ഭയപ്പെടുമ്പോൾ മുസ്ലിം സഹോദരന്മാർ വരാൻ തയ്യാറായില്ല. പക്ഷേ കാരണം അവർക്കിത് മനസ്സിലാവും, മുസ്ലിം സഹോദരന്മാർക്കിത് മനസ്സിലാവും. ക്രിസ്ത്യൻ അച്ഛന്മാരുടെയും പിതൃ തിരുമേനിമാരുടെയും കണ്ണു തുറക്കുന്നതിന് മുമ്പ് പതിനാല് പതിനാല് വർഷമായി തെരുവിൽ പീഡിപ്പിക്കപ്പെടുന്ന, മതപരമായി പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വരാൻ ഭയമുണ്ടാവില്ല. എന്നാൽ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർക്കും മറ്റ് ജഡ്ജിമാർക്കും ഒക്കെയുള്ള ആ ഒരു സവർണ കേരള സമൂഹത്തിന്റെ, ഹിന്ദു സമൂഹത്തിന് ഈ നമ്മളുടെ ഐക്യത്തിൽ കൂട്ടായി വരാൻ പോലും ഭയപ്പെടുന്നു എന്നറിയുമ്പോൾ നാളെ അവർ ഫാസിസത്തിന്റെ അഞ്ചാം പത്തികളാവാനും തയ്യാറാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ കാര്യം ഇതാണ് ഏറ്റവും ഒടുവിലത്തെ മോശം കാര്യം. പഴയ നല്ല കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, പുതിയ ഏറ്റവും മോശം കാര്യം പറയണമെന്നാണ് ബ്രെത്ത് ബ്രെത്ത് ഫാസിസത്തിനെതിരായിട്ട് പോരാടിയ ബ്രെത്ത് പറഞ്ഞത്. പഴയ പുരാണം, പുന്നപ്ര, ഗാന്ധിജി ഒക്കെ പറഞ്ഞിങ്ങനെ എത്രയോ ആളുകൾ കഴിയുന്നു. ഈ ഈ ഈ പ്രതിമ തന്നെ എത്ര നിർലജ്ജമായി സാക്ഷ്യം വഹിക്കുന്നു കീഴടങ്ങലിന്. അപ്പൊ അതുകൊണ്ട് പഴയ നല്ല കാര്യങ്ങളും ഗാന്ധി പീസ് ഫൗണ്ടേഷനും നിരാഹാരവും സർവമത പ്രാർത്ഥനയും രാമായണ ഭക്തി കൂട്ടായ്മയുടെയും ഈ കാലഘട്ടത്തിൽ ഫാസിസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഈ വ്രണത്തെ, ഈ പുറ ഈ ചലം കെട്ടി പുറത്തു വരുന്നതിനെ ഏറ്റവും വിശാലമായ ഹിന്ദു സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇസ്ലാമിക ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, ക്രിസ്ത്യൻ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, ബുദ്ധിസ്റ്റ് പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന, അതും പറയാം, അങ്ങനെ ആഴത്തിൽ കേരളത്തിലൊരു ബുദ്ധിസ്റ്റ് പാരമ്പര്യമുണ്ട് ഫാസിസത്തെ ചെറുക്കുന്നത്. ആ പാരമ്പര്യത്തിന്റെ പിൻ പിന്മുറക്കാരാണ് നവോത്ഥാനവും നാരായണ ഗുരുവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മറ്റും. അത്തരത്തിൽ സർവധാർമ്മിക മൂല്യങ്ങളുടെയും പാരമ്പര്യത്തിലെ ധീരരായ ആളുകളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ട് നമ്മളുടെ സ്വരം, നമ്മുടെ ദുർബലമായ സ്വരം തെരുവുകളിൽ കേൾപ്പിക്കാൻ അതിൽ തയ്യാറായ എന്നത്തെയും പോലെ നവ നവയുവാവായ പുല്ലു പുല്ലു കാരണം നിങ്ങളുടെ ഓരോ എല്ലാവരെയും പരിചയമുള്ള സുഹൃത്തുക്കളാണ്. എൻ്റെ വൃദ്ധ ബൗദ്ധിക ചങ്ങാതിമാർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഔപചാരികമായി എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്തിരിക്കുന്നു, ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നന്ദി.